Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ മനോഹരമായ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നിങ്ങളുമായി വീണ്ടും ദൈവിക ചിന്തകളുടെ പഠന പരമ്പരയിലേക്ക് ഒരുമിച്ച് പ്രവേശിപ്പാൻ ദൈവമിടയാക്കിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും നിങ്ങളെ ഏവരെയും ഞാൻ ഈ പ്രഭാത ചിന്തയിലേക്ക് ഹൃദയംഗമായി സ്വാഗതം ചെയ്യുന്നു. സർവകൃപാലുവായ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പഠന പരമ്പരയുടെ പ്രധാന മേഖലയിലേക്ക് ഞാൻ ഈ പ്രഭാതത്തിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതം വരെയും നമ്മൾ നിഷ്പാപയുഗത്തെക്കുറിച്ചും ദൈവിക ഉടമ്പടികളെക്കുറിച്ചുമാണ് നമ്മൾ കേട്ടത്. ഈ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന യുഗം മനസാക്ഷി യുഗമാണ്. മനസാക്ഷി യുഗം ആദാമിൻ്റെ വീഴ്ച മുതൽ ജലപ്രളയം വരെയുള്ള സമയത്തെയാണ് മനസാക്ഷി യുഗം എന്ന് പറയുന്നത്. ഇത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വർഷം ഇങ്ങനെയാണത് കണക്കാക്കിയിരിക്കുന്നത്. മനുഷ്യൻ്റെ വീഴ്ച മുതൽ മനുഷ്യൻ്റെ മനസാക്ഷി സജീവമായി തീർന്നു. വീഴ്ചയ്ക്ക് മുൻപ് മനുഷ്യൻ ഇങ്ങനെയുള്ള ഒരു മനസാക്ഷി ഇല്ലായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. വിലക്കപ്പെട്ട കനി തിന്നതിനാൽ മനുഷ്യനിൽ പ്രത്യേകമായി ഉളവായ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിനെയാണ് മനസാക്ഷി എന്ന് പറയുന്നത്. ഈ യുഗത്തിൽ അനുഷ്ഠിക്കേണ്ട പ്രമാണം ദൈവനിയോഗപ്രകാരമുള്ള യാഗം കഴിക്കണം എന്നുള്ളതായിരുന്നു. ഇത് ക്രിസ്തു മുഖാന്തരമുള്ള വീണ്ടെടുപ്പിന് സദൃശമായിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, ഇരുപത്തിയൊന്ന്, നാലിൻ്റെ നാല്. ഇതിൽ പ്രധാനമായ ഒരു കഥാപാത്രം കയീൻ എന്ന കഥാപാത്രമാണ്. കയീൻ എന്ന വാക്കിൻ്റെ അർത്ഥം സമ്പാദ്യം എന്നാണ്. ഇവൻ മൺമനയായ മനുഷ്യന് സദൃശനാണ്.
ഇവൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കയ്യിൻ്റെ സ്വഭാവം എന്തൊക്കെയാണ്? തന്നിഷ്ടക്കാരൻ, പാപപരിഹാര ബലി നിഷേധിക്കുന്നവൻ, ദൈവത്തോട് കോപിക്കുന്നവൻ, സഹോദരനെ കൊന്നവൻ, ദൈവത്തോട് ഭോഷ്ക് പറയുന്നവൻ, ഉഴലുന്നവൻ, സ്വന്തം വിഷമതകളെക്കുറിച്ച് ആവലാതി പറയുന്നവൻ. ഇങ്ങനെയാണ് ഈ കയ്യിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. കയ്യിൻ്റെയും ഹാബേലിൻ്റെയും യാഗത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കയ്യിൻ്റെ യാഗത്തിൽ പ്രസാദിക്കാതെയും ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയും ചെയ്യുവാനുള്ള കാരണമെന്താണ്? എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നാലാമത്തെ വാക്യം, നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ, റോമാലേഖനം പത്താം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യങ്ങൾ, ഇവയൊക്കെ നാം നിരീക്ഷിച്ച് പഠിച്ചാൽ യാഗവസ്തുവിന് ജീവനുണ്ടായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ, അതുപോലെ തന്നെ രണ്ട് തിമത്യോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായം അഞ്ചാമത്തെ വാക്യം, ഈ വാക്യങ്ങളൊക്കെ ഒരു യാഗവസ്തുവിനെ ദൈവത്തിനായി യാഗമർപ്പിക്കാൻ കൊണ്ടുവരുമ്പോൾ ആ യാഗവസ്തുവിന് ചലനമുണ്ടാകണം, ജീവനുണ്ടായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കയ്യിൻ്റെ ആരാധനയെ സംബന്ധിച്ചിടത്തോളം ചലനാത്മകമായിരുന്നില്ല ആ ആരാധന, ചലനമറ്റ ആരാധനയായിരുന്നു. എന്നാൽ ഹാബേലിൻ്റെ യാഗത്തിൽ ദൈവത്തിൻ്റെ പ്രസാദമുണ്ടാകുവാൻ കാരണം അവൻ ജീവനുള്ള ഒന്നിനെ ദൈവത്തിനു വേണ്ടി യാഗമായി സമർപ്പിച്ചു എന്നുള്ളതാണ്. ഒരുപാട് ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഉയരുവാൻ സാധ്യതകളേറെയാണ്. ദൈവം അത്രയ്ക്കും ക്രൂരനാണോ? ഒരുവൻ്റെ യാഗത്തിൽ പ്രസാദിച്ചു, മറ്റൊരുവൻ്റെ യാഗത്തിൽ എന്തുകൊണ്ട് പ്രസാദിച്ചില്ല എന്നൊക്കെയുള്ള ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ മുൻപിൽ വരുവാൻ സാധ്യതകളേറെയാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ കേൾവിക്കാരെ, ഞാൻ നിങ്ങളോട് പറയാം, ദൈവം ഒരിക്കലും ക്രൂരനോ അല്ലെങ്കിൽ ദൈവം ഒരിക്കലും മുഖപക്ഷം കാണിക്കുന്നവനോ അല്ല. പക്ഷെ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ ദൈവത്തിന് ചില നിർണയങ്ങളുണ്ട്, ദൈവത്തിന് ചില മനോവിചാരങ്ങളുണ്ട്.
ദൈവത്തിന് ചില ഘനമേറിയ നിർണയങ്ങളുണ്ട്. ആ നിർണയപ്രകാരമാണ് ദൈവം തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആ ഹിതപ്രകാരം, ആ ഇഷ്ടപ്രകാരമാണ് ദൈവം തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വേദപുസ്തകത്തിൽ നാം വായിക്കുന്നു, ദൈവത്തിൻ്റെ നിർണയം, അവനൊരു കാര്യം നിർണയിച്ചിരിക്കുന്നു, അത് മടക്കുന്നവൻ ആർ? യഹോവയുടെ കരം നീട്ടിയിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പ്ലാനിനെയും പദ്ധതികളെയും ആർക്കും ദുർബലമാക്കുവാനും സാധ്യമല്ല. ഇവിടെ മനസാക്ഷി യുഗത്തിലാണ് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങുന്നത്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ രണ്ട് വിധത്തിലുള്ള ജനങ്ങൾ ആരംഭിക്കുന്നതും ഈ യുഗത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. മനസാക്ഷി യുഗം അവസാനിക്കുന്നത് ജലപ്രളയത്തോടു കൂടിയാണ്. മനസ് മനുഷ്യ സൃഷ്ടിക്ക് ശേഷം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാം വർഷത്തിലാണ് ജലപ്രളയം ഉണ്ടായത്. ജലപ്രളയത്തിൻ്റെ കാരണം ശേത്തിന്റെ സന്തതികൾ കയ്യിൻ്റെ സന്തതികളുമായി ഇടകലർന്ന് ഉണ്ടായിരുന്ന വേർപാട് നഷ്ടമായി. അങ്ങനെ ഇവരിട ഇടകലരുകയും ഉണ്ടായിരുന്ന ആ വേർപാട് നഷ്ടമാകുകയും അങ്ങനെ അവരുടെ ഇടയിൽ വഷളത്വം ഉണ്ടാകുവാനും ഇടയായി. അങ്ങനെ ദൈവത്തിൻ്റെ ന്യായവിധി ഭൂമിയിലേക്ക് ചൊരിയുവാനിടയായി. ഒരു വർഷവും പത്ത് ദിവസവും നോഹ പെട്ടകത്തിലായിരുന്നു. ന്യായവിധി സമയത്ത് നീതിമാനായിരുന്ന നോഹ പെട്ടകത്തിലായിരുന്നത് പോലെ സഭ ഇവിടുന്ന് എടുക്കപ്പെട്ടതിന് ശേഷമേ ഭൂമിയിൽ ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കരം വെളിപ്പെടുകയുള്ളൂ. ഒരു പ്രധാന ദൂത് കൂടെ പറഞ്ഞ് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ മനസാക്ഷി യുഗത്തിന് ഇവിടെ വിരാമം കുറിക്കുകയാണ്. നമുക്കറിയാം, നോഹയുടെ പെട്ടകം ഒരു വർഷവും പത്ത് ദിവസവും അന്ന് പെയ്ത മഴയുടെ ആഘാതത്താലുണ്ടായ ജലപ്രളയത്തിൽ പെട്ടകം മുങ്ങിപ്പോയില്ല. ആ പെട്ടകം ആ വെള്ളത്തിൻ്റെ മീതെ ആ വെള്ളം എത്രമാത്രം ഉയരുന്നുവോ അത്രമാത്രം ആ പെട്ടകവും ഉയരുവാൻ ഇടയായി. ആ പെട്ടകം ചെന്ന് നിൽ നിൽക്കുന്നത് ഉറച്ചത് അരരാത്ത് പർവ്വതത്തിലാണ്. പ്രിയരെ, കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച നിന്നെ, വിശുദ്ധ വേദപുസ്തകം കയ്യിലേന്തിയ നിന്നെ, ഏത് പശ്ചാത്തലവുമാകട്ടെ ആ പശ്ചാത്തലം വിട്ടിറങ്ങിയ നിന്നെ ചവിട്ടി താഴ്ത്തി കളയുന്ന ഒരു ദൈവത്തെ അല്ല സേവിക്കുന്നത്. പ്രശ്നത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും ഈശാനമൂലൻ വെള്ളം നിന്നെ മുക്കിക്കളയുവാൻ എത്രമാത്രം ശ്രമിച്ചാലും നിന്നെ വിളിച്ചിറക്കിയ ദൈവം അതിൽ താഴ്ത്തിക്കളയുകയില്ല, അതിൽ മുക്കിക്കളയുകയില്ല. നിന്നെ ഒരു ഉയർച്ചയുടെ പദവിയിൽ കൊണ്ടെത്തിച്ചേ ദൈവം അടങ്ങുകയുള്ളൂ. ഈ പ്രഭാതത്തിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ josesamuel.